സാധാരണ നമ്മൾ മറ്റുള്ള ബിരിയാണിയൊക്കെയാണ് കഴിച്ചത്. ഈ പ്രാവശ്യം എന്നാലും നമ്മൾ ഫിഷ് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല അയക്കൂറ ബിരിയാണി. കാരണം ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് അയക്കൂറ ബിരിയാണി കഴിക്കുന്നത്. അയക്കൂറ ബിരിയാണി തന്നെയല്ല, ഫിഷ് ബിരിയാണി കഴിക്കുന്നത്. എന്നായാലും എന്നാ സംഭവം കഴിച്ചത് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്നാ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിച്ചായിരുന്നു, ഉസ്താദ് ബിരിയാണി കഴിച്ചായിരുന്നു, അതേപോലെ തന്നെ സാദാ ബിരിയാണി കഴിച്ചായിരുന്നു, അങ്ങനെയുള്ളതൊക്കെ കഴിച്ചിരുന്നു. സംഭവം വേ- ഒരു വ്യത്യസ്തമായൊരു ബിരിയാണിയായിരുന്നു. സൂപ്പർ, കൊള്ളാം. ഇത് നമ്മുടെ പെരുമ്പേ തന്നെയുള്ളൊരു ഹോട്ടലാണ്. ഏഹ് കുഴപ്പമില്ല, നല്ലൊരു ഫുഡായിരുന്നു. കാരണം പീസ് എന്നാ നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയ പീസൊന്നും അല്ലായിരുന്നു, ഏഹ് ഒരു മീഡിയം ടൈപ്പ് പീസൊക്കെ ആയിരുന്നു. സാധാ ബിരിയാണിയെക്കാട്ടി ഇച്ചിരി റേറ്റ് കൂടുതലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഏഹ് അത് തെറ്റ് പറയാനൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ല. ഏഹ് ഇഷ്ടം താല്പര്യമുള്ളവർ എന്നാ പോയി ഒന്ന് കഴിച്ചു നോക്ക്. ഏഹ് ഒന്ന് അഭിപ്രായം പറയുക. പെരുമ്പയിൽ തന്നെയുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ, കൂട്ടത്തിൽ വിമർശനങ്ങളും.